Hi all, welcome to StudyWinPSC. ഇന്നലെ നടന്ന first stage degree level prelims എക്സാമിനേഷൻ്റെ മലയാളം ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പക്ഷിക്കൂട് എന്ന പദത്തിൻ്റെ പര്യായം ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. പക്ഷിക്കൂടിൻ്റെ പര്യായം ഓപ്ഷൻ ബി നീടം ആണ്. നീടം പക്ഷിക്കൂട്. ചേർത്തെഴുതുക. വാക്ക് പ്ലസ് വാദം, വാഗ്വാദം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ക്ക് പ്ലസ് വാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്വാ എന്ന് വരും. ക്ക് പ്ലസ് വാ is equal to ഗ്വാ എന്നായി മാറും. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ സി വാഗ്വാദം. ആ ഒരു ചേഞ്ച് അവിടെ വരുന്നുള്ളൂ. ക്ക് പ്ലസ് വാ ഗ്വാ, അതോർത്ത് വയ്ക്കുക. അമരം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? അണിയം. ഇത് നമ്മുടെ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമരം എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്, റിപ്പീറ്റഡ് ആണ്. അമരം വിപരീത പദം അണിയം. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അധികമായാൽ അമൃതും വിഷം. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ഞെട്ടില്ല വട്ടയില, അതൊരു കടങ്കഥയാണ്. അതിൻ്റെ ഉത്തരം എന്നാ? പപ്പടം. ഞെട്ടില്ല വട്ടയില എന്ന് ചോദിച്ചാൽ നമ്മൾ പപ്പടം എന്നാണ് പറയുന്നത്. ഭഗീരഥ പ്രയത്നം, ഇതൊരു ശൈലിയാണ് കേട്ടോ, ശൈലിയാണ്. ഭഗീരഥ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള കഠിന അധ്വാനം, അതാണ് ഭഗീരഥ പ്രയത്നം. മനസാ വാച കർമ്മണ, ഇത് നമ്മളിങ്ങനെ സാധാരണ പറയുന്ന ഒരു വാചക, നമ്മളിങ്ങനെ പറയുമല്ലോ, മനസാ വാച കർമ്മണ ഞാൻ അത് ചെയ്തില്ല എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയാണ് മനസാ വാച കർമ്മണ. അപ്പോൾ ഇവിടെ പഴഞ്ചൊല്ല് എന്ന് പറയുന്നത് അധികമായാൽ അമൃതും വിഷം. ശരി ഉത്തരം തിരഞ്ഞെടുക്കുക. താവഴി. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. തായ് പ്ലസ് വഴിയാണ് താവഴി. അതായത് ഇങ്ങനെയുള്ള ഈ പിരിച്ചെഴുതുക, ചേർത്തെഴുതുക, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പം നമ്മൾ കുറച്ച് മീനിങ് ഫുൾ ആയിട്ട് വേണം അത് ചെയ്യാനായിട്ട്, അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഈ താവഴി എന്ന് പറയുമ്പം തായ എന്ന് പറഞ്ഞാൽ അമ്മ എന്നാണ് അർത്ഥം. അപ്പോൾ താവഴി എന്ന് പറഞ്ഞാൽ മീനിങ് അമ്മ വഴി എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തായ് പ്ലസ് വഴി മീനിങ് ഫുൾ ആയിട്ട് വേണം പിരിച്ചെഴുതാനായിട്ട്. അതാണ് ഇവിടെ തായ് പ്ലസ് വഴി. അങ്ങനെ ഒരു ക്ലൂ ഇട്ട് ഈ പിരിച്ചെഴുതുന്നതും ചേർത്തെഴുതുന്നതും ഒക്കെ നമുക്ക് ഉത്തരം ശരിയായിട്ട് കണ്ടുപിടിക്കാനായിട്ടുള്ളൊരു ക്ലൂ ആണ് മീനിങ് ഫുള്ളായിട്ട് ചെയ്യുക. പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണെന്ന് കണ്ടെത്തുക. പെങ്ങൾ ഏകവചനാണ്. ആങ്ങള, പെങ്ങൾ, ഇതൊക്കെ ഏകവചനമാണ്. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, വിദ്യുത് ശക്തി.
ഇതും സാധാരണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും തന്നെ ചോദിക്കാറുണ്ട്. ഇത് ഓർത്തിരിക്കാനായിട്ട് എൻ്റെ ഒരു ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ഞാനിത് ഓർത്തിരിക്കുന്നത് വിദ്യുത് ശക്തി എന്ന് പറയുമ്പം അച്ഛൻ എന്ന് പറയുമ്പം ചാ ഇച്ഛയാണല്ലോ, ചാ ഇച്ഛ. അപ്പോൾ അതുപോലെ വിദ്യുത് ശക്തി ചാ ഇച്ഛയെ വരത്തുള്ളൂ എന്നാണ് ഞാനിത് ഓർത്ത് വെക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലൂ ഓർത്തിരിക്കാം. ഇതെപ്പോഴും റിപ്പീറ്റഡ് ആണ്. അപ്പോൾ ഇത് ഓർത്തിരിക്കാനായിട്ടുള്ളൊരു ക്ലൂ എന്ന് പറയുന്നത് അച്ഛൻ എന്ന് എഴുതുന്നതായിട്ട് അച്ഛൻ്റെ ചാ ഇച്ഛ ഓർക്കുക, വിദ്യുത് ശക്തി. അടുത്തത് ശരിയായ വാക്യം കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. 100 ചതുരശ്ര മീറ്റർ വിസ്തീർണം ഉള്ള ഭൂമി. ചതുരശ്ര മീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ അത് വിസ്തീർണത്തെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും ഓപ്ഷൻ ബി വരത്തില്ല. വിസ്താരമായ ഭൂമി എന്നൊരിക്കലും പറയത്തില്ല. അതുപോലെ തന്നെ വിസ്തീർണമായ ഭൂമി അതൊരു പറയുമ്പോൾ ഒരു സുഖമില്ല, അതങ്ങനെ പറയില്ല. പിന്നെ 100 ചതുരശ്ര മീറ്റർ വിസ്തീർണതയോടെയുള്ള ഭൂമി അതും വരത്തില്ല. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഭൂമി. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിൻ്റെ ശരിയായ പരിഭാഷ ഏതാണ്? എനിക്ക് തലവേദന ഉണ്ട്. ഓപ്ഷൻ ഡി ആണ് correct answer. I am suffering from headache. ഈ സഫറിൻ്റെ കൂടെ വരുന്ന പ്രിപ്പോസിഷൻ എപ്പോഴും ഫ്രം ആയിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്കത് ഒറ്റയടിക്ക് തന്നെ മനസ്സിലാക്കാം, I am suffering from headache. അല്ലെങ്കിൽ തന്നെ നമ്മൾ സാധാരണ സ്കൂളുകളിലൊക്കെ എപ്പോഴും തന്നെ ഈ ഒരു ട്രാൻസ്ലേഷൻ എപ്പോഴും ചോദിക്കാറുണ്ട്, I am suffering from headache, I am suffering from fever. ഇതൊക്കെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന സെൻറ്റൻസുകൾ തന്നെയാണ്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അറിയാനുള്ള ആഗ്രഹം ഒറ്റപ്പദം ഏതാണ്? അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. ഇതും റിപ്പീറ്റഡ് ആണ്. ഓക്കെ, ഈ മലയാളം ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ റിപ്പീറ്റഡുമാണ്, എല്ലാം വളരെ ഈസി ആയിട്ടുള്ളതുമാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.